എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നലത്തെ ഓണക്കാഴ്ചകളിലേക്ക് ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഈ ഓണം മമ്മിയോടൊപ്പമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. മമ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ അമ്മേനെയാണ് ഞാൻ മമ്മി എന്ന് വിളിക്കുക. അപ്പോൾ ആ മമ്മിയുടെ കൂടെയാണ് ഈ ഓണം നമ്മൾ അടിച്ചു പൊളിക്കാൻ പോകുന്നത്. അപ്പോൾ മമ്മിയുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത് മമ്മിയുടെ മൂന്ന് മരുമക്കളാണ്. അപ്പോൾ അവരോടൊപ്പം ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ നമുക്ക് മമ്മിയുടെ അടുത്തേക്ക് പോകാം.
ആ പട്ടുകോണം എടുത്തിട്ട്.
ആ കലക്കിന്നെ.
ഉമ്മയ്ക്ക് വേണ്ടെന്ന് ഇഞ്ചിയമ്പുളി.
കഴിക്കെടുക്കാം. ആ തന്നെ തന്നെ.
ചേട്ടൻ
എങ്ങനെയുണ്ട് ഇഞ്ചി പുളി?
ഇഞ്ചിമ്പുളി ഇഞ്ചിമ്പുളിയുടെ മാതിരി തന്നെയുണ്ട്.
ഏയ്
പേപ്പർ പേപ്പർ ഇഞ്ചി പുളി.
സാമ്പാറിന് സാമ്പാറിനോ സാമ്പാറിന് എങ്ങനെയുണ്ട്?
ഒരു കപ്പ് വെള്ളം. സാമ്പാർ
പനിയൊന്നുമില്ല.
അപ്പോൾ മമ്മി സമാധാനത്തോടു കൂടി ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ വേറൊന്നും ചോദിക്കാനോ പറയാനോ പോയില്ല. അതല്ലേ നല്ലത്, നിങ്ങൾ പറയൂ. ഏ
പഴം പുഴുങ്ങിയത്, കാബേജ്, കാളൻ,
പഴം പുഴുങ്ങിയത്, കേജേബ്,
കാളൻ,
ജിമ്പിളി,
പുളി, ഓലൻ,
ഓലൻ, ഇതെന്താ സാധനം?
അവിയല്, അത് തണ്ണി തണ്ണിമത്തൻ തോരൻ,
മത്തങ്ങ
തണ്ണിമത്തൻ തോരൻ, ഇത് അവിയല്, സാറാമ്പ്, ഇതാ
അവിയല്, സാമ്പാറ്, വടവുപുളി അച്ചാറ്. അല്ല, ഇത് മറ്റേ മസാല
മസാലക്കറി,
മസാലക്കറി, വടോപ്പുളി, മാങ്ങാച്ചാർ.
വടവുപുളി അച്ചാറ്. ഉം ഇതെടുത്തോ.
ഇതന്നെ കായ വറുത്തത് അത് ഇതിൽ നിന്ന് എടുക്കാം. ഇതാ ഭംഗി. അപ്പം അതിൻ്റെ ഫ്രണ്ടിലുള്ളത്
വേറെ ഉണ്ടല്ലോ മറ്റേ ചേന എവിടെ?
ഇതാണ് നമ്മുടെ പാൽപ്പായസം, പായൽ പായസം.
ചേന എവിടെ?
എന്ത് പായസം?
ചേന എവിടെ?
പരിപ്പ്.
ചേന വറവുണ്ടായിരുന്നില്ല.
പരിപ്പും അടയും.
പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, ചേനയുണ്ടായിരുന്നു, ചേന വറുത്തത്. അങ്ങനെ അതൊക്കെ കുട്ടി അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മോനെ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു ഫാമിലി ഫോട്ടോ എടുക്കുന്നൊരു പരിപാടിയാണ് പിന്നെ നടന്നത്. പിന്നെ ഇവരുടെ ഒരു കിടുക്കാച്ചി എന്താ പറയുക തിരുവാതിരക്കളി നടത്തി. അത് ഇവർക്ക് അത്ര അങ്ങോട്ടൊരു പരിചയമില്ലാന്ന് പറഞ്ഞാൽ കളിച്ചിട്ട് പിന്നെ അവർ പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സ്പോട്ടിൽ അങ്ങോട്ട് പാട്ട് വെച്ചു ഡാൻസ് കളിയായിരുന്നു. അപ്പോൾ അതിനതിൻ്റെതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. കാണുന്നവർ തിരുവാതിര എക്സ്പേർട്ടുകളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ ഓ എന്താ ഈ പെൺകുട്ടികൾ കാണിക്കണേ എന്നുള്ളതൊരു അങ്ങനെ ഒരു മനസ്സിലൊരു വിചാരം വേണ്ട. ഇവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, കണ്ടില്ലേ യൂട്യൂബിൽ അത് വെച്ചിട്ട് അതിൽ നോക്കിയിട്ടൊക്കെ കളിക്കണേ. അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മുടെ ബന്ധുക്കളെല്ലാവരും ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുവരെ കളികൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വേറെ കുറേ പരിപാടികളുണ്ടായിരുന്നു. എനിക്ക് മൊത്തത്തിൽ ഇത് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓണ ദിവസം നമ്മുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ. വേറെ കുറേ കാര്യങ്ങൾ നടന്നു, പക്ഷെ അതൊന്നും നമുക്ക് ഇതിൽ പകർത്താനായി സാധിച്ചില്ല. പരമാവധി ഇനി വരുന്ന വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പകർത്തി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഒരു പാട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ, അത് നമ്മളിൽ കാണിച്ചില്ല, കോപ്പി റൈറ്റ് വരുന്നത് കൊണ്ട് മാത്രം. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റാ, ബൈ ബൈ, സി യു.